jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇത് ലഞ്ച് ബോക്സിലേക്കാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം.
ഇടിയപ്പം തയ്യാറാക്കുന്നതിന്റെ റെസിപ്പി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
നിങ്ങളുടെ കയ്യിൽ ഇടിയപ്പം ബാക്കിയുണ്ടെങ്കിൽ അതെടുത്താലും മതിയാകും. ഇത് ചൂട് പോയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം മുട്ട ഒഴിച്ച് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ചിക്കിയെടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് മാറ്റിവെക്കാം. ഇതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്തതിന് ശേഷം രണ്ടോ മൂന്നോ വെള്ളുള്ളി അരിഞ്ഞത് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി അരിഞ്ഞു വെച്ച ഒരു പകുതി സവാളയും കാൽ കപ്പ് ക്യാരറ്റും ഒരു പകുതി ക്യാപ്സിക്കവും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസും വേവിച്ച ചിക്കനും ഒക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് അധികം സോഫ്റ്റ് ആവണ്ട, ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ച മുട്ടയും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ സോയ സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ വിനീഗറും ചേർത്ത് കൊടുക്കാം. വിനീഗർ ഇതിലേക്ക് ചേർക്കുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇടിയപ്പം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നൂഡിൽസ് റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.